ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യമൻ പൗരനെ കടക്ക് കടക്കെന്ന് വെട്ടിമുറിച്ച് വാട്ടർ ടാങ്കിൽ തള്ളി രക്ഷപ്പെടാൻ കഴിയാതെ ജയിലിൽ കുടുങ്ങി ഇന്ത്യൻ സർക്കാരിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ വധശിക്ഷ നാളെ വരെ എത്തി നിൽക്കുന്ന നിമിഷപ്രിയ എന്ന നേഴ്സിനെ ജീവിതത്തിലേക്ക് ഓടിക്കയറാൻ കാന്തപുരം ഉസ്താദ് കാരണമാകുന്നുവെങ്കിൽ അത് മലയാളികളിലെ മതേതരത്വ സ്നേഹത്തിൻ്റെ ഉദാഹരണമായി മാത്രം നമുക്ക് കണക്കാക്കാവുന്നതാണ്. യമനിലെ തോക്കിൽ നിന്നും നിമിഷയെ രക്ഷിക്കാൻ ഒരു കാന്തപുരം ഉണ്ടാവുമ്പോൾ സൗദിയിലെ വെട്ടുകത്തിയിൽ നിന്നും റഹീമിനെ രക്ഷിക്കാൻ ഒരു ബോച്ചയുണ്ടായിരുന്നു. ഇത് ഇനിയും വരാനിരിക്കുന്ന പ്രവാസി കൊലയാളികൾക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ചോദിക്കുന്ന കാശ് കൊടുത്ത ഏത് അറക്കവാളിൽ നിന്നും തടി ഊരിക്കൊടുക്കാൻ മലയാളി റെഡിയായിരിക്കുകയാണ്. അതിപ്പോൾ മുപ്പത്തിയഞ്ച് കോടിയോ അൻപത് കോടിയോ ആയാൽ പോലും പുഷ്പം പോലെ മലയാളി വിരിയിച്ചെടുക്കും എന്നുള്ളതാണ് വാസ്തവം. ഇത് ഒരു സമ്പന്ന കേരളം തന്നെ. ഇതിങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത് ഇപ്പോഴും കേന്ദ്രത്തിൽ നിന്നും നാല് രൂപയ്ക്ക് കിട്ടുന്ന അരി വാങ്ങിയിട്ട് അര ലിറ്റർ മണ്ണെണ്ണ കൂടി തരണം എന്ന് പറയുന്ന മലയാളിയാണെന്ന് ഓർക്കണം. എങ്കിലും മലയാളിയുടെ പിടി അമേരിക്ക പോലും തോറ്റുപോയ ഹൂത്തികളിൽ വരെയുണ്ട് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, വലിയ കാര്യമാണ്. ഒരു ഇന്ത്യൻ പൗരൻ വിദേശത്ത് കുറ്റവാളിയായി പിടിക്കപ്പെടുകയും വധശിക്ഷ വാങ്ങുകയും ചെയ്യുക എന്നത് നമ്മുടെ ഈ രാജ്യത്തിന്റെ മാത്രമല്ല ഓരോ ഇന്ത്യക്കാരൻ്റെയും അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന കാര്യം കൂടിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ നിമിഷപ്രിയ ഹൂത്തികളുടെ തോക്കിൽ നിന്നും രക്ഷപ്പെടുമ്പോൾ സ്വാഭാവികമായും ഒരു സന്തോഷം എനിക്കുമുണ്ടാവുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മലയാളികൾ വിദേശ ജോലി മാത്രം കണ്ണെറിഞ്ഞുകൊണ്ട് വിദേശികൾക്ക് ഇഷ്ടപ്പെടുന്ന ജോലിയും വിദേശ ഭാഷയും പഠിക്കാൻ തയ്യാറാവുകയും ശരീരം ഇവിടെയും മനസ്സ് അവിടെയുമായി വളരുന്ന ഒരു തലമുറയാണ്. അങ്ങനെയുള്ളപ്പോൾ വിദേശത്ത് പോകുന്ന ഒരു ഇന്ത്യക്കാരനെ അവിടെ വിലയുണ്ടെങ്കിൽ മാത്രമേ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ കഴിയുള്ളൂ. അതിനായി വിദേശത്ത് ജോലിക്ക് പോകുന്ന ഓരോ പൗരനും ആദ്യം പെട്ടിയിലെടുത്ത് വെക്കേണ്ടത് രാഷ്ട്രബോധവും രാഷ്ട്രത്തിൻ്റെ അഭിമാനവുമാണ്. അതിനെയാണ് രാജ്യസ്നേഹം എന്ന് വിളിക്കേണ്ടത്. രാജ്യത്തെ അമ്മയെന്ന് വിളിക്കുമ്പോൾ അമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹവും ആദരവും ന്യായമായും രാജ്യത്തിനും അവകാശപ്പെട്ടതാണ്. രാജ്യത്തിൻ്റെ അഭിമാനത്തെയും അന്തസ്സിനെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ ഇന്ത്യക്കാരനുമുണ്ട്. അല്ലാതെ ഭാരതമാത സാരി ഉടുത്ത് നിൽക്കുന്ന ഒരു പടം പെട്ടിയിലൊട്ടിച്ചു വെച്ച് പരിഹാസ്യമാവുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണ് വിദേശത്ത് ഉയർത്തിപ്പിടിക്കേണ്ടത്. വിദേശത്തെ തെരുവുകളിൽ അലഞ്ഞു നടന്ന് പെപ്സിറ്റിൻ പിറക്കി മണിമാളിക പണിയുന്ന അനേകം തെണ്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ജീവിക്കാൻ വേണ്ടി എച്ചിൽക്കൂന തിരയുന്നു എന്ന് വാദിക്കുന്നവൻ സ്വരാജ്യത്താണ് അപ്പണി ചെയ്യേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതെ വിദേശ രാജ്യങ്ങളിൽ പോയല്ല അത് ചെയ്യേണ്ടത്. ഇങ്ങനെ പെറുക്കുന്നത് തൊഴിലാക്കുന്നത് അവരവരുടെ ഇഷ്ടം, പക്ഷേ അത് വിദേശത്ത് പാടില്ല. ഞാൻ അമേരിക്കയിൽ പോയാലും മുണ്ടെടുത്ത് മുണ്ട് മടക്കി കുത്തി ബീഡി വലിച്ച് റോഡിലൂടെ നടക്കൂ, കേരളത്തനിമ ഞാൻ വിട്ടുകളിക്കില്ല എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്ന ചില ഊളകളെ പുച്ഛത്തോടെ കാണാനാവൂ. അമേരിക്കയിൽ ചെന്നാൽ അമേരിക്കക്കാരനാവാതെ മാവേലിയായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആൾക്കുരങ്ങിറങ്ങിയാൽ ഉണ്ടാവാവുന്ന കൗതുകവും ആനന്ദവുമാവും ആ നാട്ടുകാർക്ക് ഈ കേരള ആൾക്കുരങ്ങുണ്ടാക്കുക. ഇത് രാജ്യത്തിന്റെ അന്തസ്സിനെയാണ് മുറിപ്പെടുത്തുന്നത്. നാട്ടിൽ വെച്ച് വീട്ടിൽ കൈലി ഉടുത്ത് നടക്കുന്നവൻ ബന്ധുവീടുകളിൽ പോകുമ്പോൾ അങ്ങനെയെങ്കിൽ വെളുത്ത മുണ്ട് ഉടുക്കേണ്ടതില്ലല്ലോ. വീട്ടുതനിമയായ കൈലി തന്നെ ഉടുത്താൽ പോരെ, വീട്ടുതനിമയായ കൈലി തന്നെ ഉടുത്താൽ പോരെ. പകരം വെളുത്ത വസ്ത്രമോ അല്ലെങ്കിൽ പുതിയതോ ധരിക്കുന്നത് അതിഥിയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി മാത്രമാണ്. ആ ബോധം വിദേശത്ത് പോകുന്നവനും മനസ്സിലുണ്ടാവേണ്ടതാണ്. തെറ്റുകാരിയാണെങ്കിലും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ലഭിക്കുക എന്നത് എല്ലാവരെയും നിരാശപ്പെടുത്തുകയും തെറ്റുകാരിയാണെങ്കിലും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ലഭിക്കുക എന്നുള്ളത് എല്ലാ മലയാളികളെയും നിരാശപ്പെടുത്തുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം അവരൊരു അമ്മയാണ്. ആ ബോധം അവർക്കില്ലായിരുന്നു എന്ന് തലാൽ എന്ന പേരുള്ള കൊല്ലപ്പെട്ട യമനിയുമായി അവർക്കുണ്ടായിരുന്ന അവിഹിത ബന്ധത്തിന്റെ കഥകളിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിഹിത ബന്ധങ്ങളിൽ ഇരവാദം എന്നൊരു പഴുതില്ല എന്ന് ചിന്താശേഷിയുള്ള ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരിക്കലും ഇത്തരം ബന്ധങ്ങളിൽ നമുക്കൊരു ഇരവാദം മുഴക്കാൻ കഴിയില്ല. കാരണം ഈ അവിഹിതം എന്നത് രണ്ടുപേരും താല്പര്യത്തോടെ അല്ലെങ്കിൽ സമ്മതത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് എല്ലാം കഴിയുമ്പോൾ ഒരാൾ ഇരയും മറ്റേയാൾ വേട്ടക്കാരനുമാവുക എന്നത് അനീതിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവിഹിത ബന്ധങ്ങളിൽ ഇരവാദം എന്നൊരു പഴുതില്ല എന്ന്. ഭാര്യ ഭർത്തൃ ബന്ധം എന്നത് തന്നെ ആൺപെൺ വിശ്വാസ്യതയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു നൂലാണ്. ആ വിശ്വാസ്യതയിലൂടെയാണ് കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു കുടുംബം ഉണ്ടാവുന്നത്. കുടുംബങ്ങൾ സമൂഹമാകുന്നു. അന്തസ്സുള്ള സമൂഹമാകണമെങ്കിൽ അന്തസ്സുള്ള കുടുംബങ്ങൾ ഉണ്ടാവണം. അന്തസ്സുള്ള കുടുംബം ഉണ്ടാവണമെങ്കിൽ വിശ്വസ്തരായ പങ്കാളികളും ഉണ്ടാവണം. നിമിഷപ്രിയ എന്ന സ്ത്രീ കാമുകനെ കൊന്നില്ലെങ്കിൽ പോലും മലയാളികളെ സംബന്ധിച്ച് അവർ ഒരു സാമൂഹിക കുറ്റവാളി തന്നെയാണ്. അവർ ഭർത്താവും കുട്ടിയും നാട്ടിലുള്ളപ്പോൾ വിദേശത്ത് കാമുകനുമായി വിളയാടി ആസ്വദിക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. സാധാരണ അവിഹിതകതയുടെ അവസാനം പോലെ ഇവിടെയും കൊലപാതകം തന്നെയാണ് സംഭവിച്ചത്. കാമുകനായ തലാലിനേക്കാൾ ഒരു മുഴം മുന്നിൽ ചിന്തിച്ചത് കൊണ്ടാണ് നിമിഷയ്ക്ക് ഈ തലാലിനെ കൊല്ലാൻ കഴിഞ്ഞത്. അതല്ലെങ്കിൽ അയാൾ ഈ സ്ത്രീയെ കൊന്നേനെ. ഇത് അവിഹിത ബന്ധങ്ങളിലെ സിമ്പിളായ ഒരു തിയറിയാണ്. ആരെങ്കിലും അവസാനം ഒരാൾ കൊല്ലപ്പെടും. നിമിഷയുടെ ഇരവാദം യാഥാർത്ഥ്യമല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് കോടതി അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളത്. തലാൽ എന്ന കൊല്ലപ്പെട്ട യമനിയുമായി ഇവർ ക്ലിനിക്ക് ബിസിനസ് ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ പണം മുഴുവൻ അയാൾ തട്ടിയെടുത്തു, പാസ്പോർട്ട് പിടിച്ചു വെച്ചു, പോരാഞ്ഞിട്ട് അവരെ ശാരീരികമായി ചൂഷണം ചെയ്യുകയായിരുന്നു എന്നൊക്കെയാണ് അവരുടെ വാദം.
വിദേശിയായ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തിട്ട് കൂളായിട്ട് നടക്കാൻ യമൻ ഒരു ഇന്ത്യയല്ല എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. അറബ് രാജ്യങ്ങളിൽ ബലാത്സംഗത്തിന് തലവെട്ടുന്ന ശിക്ഷയാണുള്ളത്. എന്നിട്ടും ഈ സ്ത്രീയെ പലതവണ ഇയാൾ ബലാത്സംഗം ചെയ്തിട്ടും ഒച്ച വയ്ക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെടാതിരിക്കുകയോ ചെയ്ത നിമിഷ ഈ ബലാത്സംഗത്തെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കൊലപാതകത്തിന് പിടിക്കപ്പെട്ടപ്പോൾ അതവർ ഒരു കാരണമാക്കി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണല്ലോ. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്ത്രീ പിന്നീട് ഇരയായി മാറുകയാണ്. അതുവരെ ഈ അവിഹിതങ്ങളിലെല്ലാം സ്ത്രീക്ക് പുരുഷനേക്കാൾ മുൻതൂക്കവും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇരയായി മാറുകയും ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് നമ്മൾ മലയാളികൾ പൊതുവെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നോർത്ത് യമനിൽ നടക്കുന്ന അടിയന്തര യോഗത്തിൽ അവിടുത്തെ വലിയ സൂഫി വൈര്യൻ്റെ പ്രതിനിധി, പിന്നെ യമൻ ഭരണകൂട പ്രതിനിധികൾ, സുപ്രീം കോടതി ജഡ്ജ്, പിന്നെ ഈ കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ, അതുപോലെ തന്നെ ഗോത്ര തലവന്മാർ എന്നിവരൊക്കെയാണ് പങ്കെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ബ്ലഡ് മണി വാങ്ങി പകരമായി ഈ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകി വധശിക്ഷയിൽ നിന്നും അവരെ ഒഴിവാക്കണം എന്ന ഒരു അഭ്യർത്ഥനയാണ് കാന്തപുരം ഉസ്താദ് യമൻ കോടതിയുടെ അല്ലെങ്കിൽ ചർച്ചാ സംഘത്തിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ഒരു നിവേദനം. ഈ ഈ അപേക്ഷ കുടുംബം പരിഗണിച്ചാൽ നിമിഷയ്ക്ക് ഒരുപക്ഷെ ഇന്ന് തന്നെ രക്ഷപ്പെടാൻ കഴിയും. രക്ഷപ്പെടുക എന്ന് ഉദ്ദേശിക്കുന്നത് നേരെ കാട്ടിലോട്ട് കയറി വരിക എന്നല്ല, അവർക്ക് ഈ വധശിക്ഷയിൽ നിന്നും ഇളവ് കിട്ടിയേക്കാം. എങ്കിലും അവർ കുറേ നേരം കൂടി തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദാരിദ്ര്യ രാജ്യമാണെങ്കിലും ഈ യമനികൾ പൊതുവെ ദുരഭിമാനികളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ കൂടെ ഒരുപാട് യമനികളുണ്ടായിരുന്നു. അവർ പൊതുവെ അല്പം അന്തസ്സുള്ളവന്മാരാണ് കേട്ടോ, തീരെ തറയൊന്നും അല്ല. അവർ വളരെ മാന്യമായി ഇടപെടുകയൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരാണ് എൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നത്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കണമെന്നൊന്നുമില്ല. പിന്നെ ഒരു സർക്കാർ തലത്തിലേക്ക് മാറുമ്പോൾ കുറച്ച് നിയമപരമായ വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇക്കാര്യത്തിൽ അവിടുത്തെ കോടതി ഇത് പരിഗണിച്ചേക്കാം, ഇവർക്ക് വധശിക്ഷയിൽ നിന്നും ഇളവ് നൽകിയേക്കാം. ഇനി ഈ കുടുംബം ദുരഭിമാനികളാണെങ്കിൽ അവർ കാശ് വേണ്ട എന്ന് പറഞ്ഞാൽ അങ്ങനെയെങ്കിൽ മലയാളികൾ പിരിച്ച് ഇനി കാശുണ്ടാക്കേണ്ടി വരില്ല. പിന്നെ ഇസ്ലാമിൽ ഈ ബ്ലഡ് മണി അനുവദനീയമായതുകൊണ്ട് അവർ ചിലപ്പോൾ വാങ്ങിയേക്കാം. ബ്ലഡ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മൾ അബദ്ധത്തിൽ കൊന്നുപോയി, ആ കുടുംബം അതിന് മാപ്പ് തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പണം കൊടുത്തുകൊണ്ട് മരണശിക്ഷയിൽ നിന്നും ഒഴിവായി കിട്ടാൻ കഴിയും. ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. വെട്ടാൻ പോകുന്നിടത്ത് പോലും ഈ കുടുംബത്തിൽ ആരെങ്കിലും വന്നിട്ട് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരാരെങ്കിലും വന്നിട്ട് അയാളെ കൊല്ലണ്ട, ഞങ്ങൾ മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈസിയായിട്ട് രക്ഷപ്പെടാൻ കഴിയും. നമ്മുടെ നാട്ടിലൊന്നും കഴിയില്ല, പക്ഷേ അറബ് രാജ്യങ്ങളിൽ ഇത് കഴിയുമെന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഏതെങ്കിലും ഇത് കരഞ്ഞ് കാല് പിടിച്ച് ഈ കുടുംബത്തിൻ്റെ വെട്ടുന്നിടത്ത് പോയി നിന്നാൽ മതി. ഈ കുടുംബമായിട്ടൊന്ന് ഒത്തുതീർപ്പായി അല്ലെങ്കിൽ അവരോട് കാരെ പിടിച്ച് പറഞ്ഞ് അവർക്ക് പെട്ടെന്നൊരു ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ രക്ഷപ്പെടാൻ കഴിയും. അതൊരു വലിയ നേട്ടം തന്നെയാണ്. അപ്പം നാളെയാണ് വധശിക്ഷ നടപ്പിലാക്കുന്നതെങ്കിൽ പോലും നാളെ വരെ സമയമുണ്ട് എന്നുള്ളതാണ് വസ്തുത. ആ വെടിവെക്കാൻ പോകുന്ന നിമിഷം പോലും നമുക്ക് സാധ്യതയുണ്ട്. ഇത്തരം ശിക്ഷയ്ക്ക് യമനിൽ വെടിവെച്ച് കൊല്ലുന്നതാണ് ചെയ്യുന്നത് കേട്ടോ. കമത്തി കിടത്തിയിട്ട് പുറകിലൂടെ വെടിവെച്ച് കൊല്ലുകയാണ് സാധാരണ ചെയ്യുന്നത് ഈ കൊലപാതകത്തിലൊക്കെ. സം തൂക്കിക്കൊലയൊക്കെ ഉണ്ട്, പക്ഷേ നിമിഷയുടെ കാര്യത്തിൽ വെടിവെച്ച് കൊല്ലുന്നു എന്നുള്ളതാണ് അറിവ്. ഈ കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ നല്ല പിടിവുള്ള മനുഷ്യനാണ് കേട്ടോ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ യമനിലെ ഈ സൂഫി നേതൃത്വം തള്ളിക്കളയില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അത് നിമിഷപ്രിയയുടെ ജീവന് വേണ്ടിയാകുമ്പോൾ മലയാളികളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഉസ്താദിന് കുറച്ചുകൂടി ബഹുമാനവും ലഭിക്കും. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട് കേട്ടോ. കേരളത്തിൽ വിവിധ വിഭാഗത്തിൽപ്പെട്ട മതസ്ഥരെ തമ്മിലടിപ്പിക്കാൻ ഉറക്കമിളയ്ക്കുന്ന ഒരു ചെറു വിഭാഗം ഇവിടെയുണ്ട്. കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ നിമിഷപ്രിയ മോചിപ്പിക്കപ്പെടുന്നത് അത്രക്കാരെ തീരെ സന്തോഷിപ്പിക്കില്ല എന്നുള്ളതാണ് വസ്തുത. സുഡാപ്പി പ്രീണനം ഹൂതി സർക്കാരും നടത്തുന്നു എന്നാവും ഇനി അവർ പ്രചരിപ്പിക്കുക. അത് നിങ്ങൾക്ക് വരുന്ന ദിവസം കാണാൻ കഴിയും. ഹൂത്തി തീവ്രവാദികളുടെ സ്ലീപ്പർ സെല്ലുകൾ കേരള സുഡാപ്പികൾക്കിടയിലും ആഴത്തിലുണ്ടെന്നതിന് തെളിവായി നിമിഷപ്രിയയുടെ മോചനം എന്ന തലക്കെട്ടോടെയൊക്കെ ഇവിടുത്തെ സംഘി ക്രിസംഗി യൂട്യൂബ് ഭീകരന്മാരുടെ വീഡിയോകളുടെ തലക്കെട്ടുകൾ ഈ അടുത്ത ദിവസം നിങ്ങൾക്ക് ഉറപ്പായും കാണാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് ആണയിടുകയാണ്. ഉറപ്പായിട്ടും ഉണ്ടാവും. ഈ തലക്കെട്ടായിരിക്കും അവർ ഉപയോഗിക്കുന്നത്. ഹൂത്തി തീവ്രവാദികളുടെ സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിലും. അവർ ഇതാ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു ആവശ്യം വന്നപ്പോൾ ഉസ്താദിന് പിന്നിൽ അണിനിരന്നു, അല്ലെ കാന്തപുരത്തിൻ്റെ പിന്നിൽ അണിനിരന്നു. ഇങ്ങനെയൊക്കെ അടിഞ്ഞ കാലക്കെട്ടിട്ടായിരിക്കും അടുത്ത ദിവസം ഉമ്മാർ ഈ സാധനം ഇറക്കാൻ പോകുന്നത്. അതാ ജനം ടി വിയുടെ ഒരു ഒരു കളവനുണ്ടല്ലോ, അയാളുടെ പേരൊന്നും ഞാൻ മറന്നു, അയാളെ എനിക്കറിയില്ല, ഇതൊക്കെ ആരും ഓർക്കുന്നു. അയാളൊക്കെ ഇരുന്ന് വടിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. പുള്ളി ഏതാണ്ട് ഭയങ്കര പ്രവചനമൊക്കെ പുള്ളി നടത്തുന്നതാണ് ചിലതൊക്കെ. എന്താ ഇത്രയും പ്രായമായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇത്തരക്കാരിന്ന് പറയാൻ പോകുന്ന വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ പോലെയാണ് എനിക്ക് പറയുന്നത്. കണ്ടോ, ഹൂത്തികളുടെ സ്ലീപ്പർ സെല്ലുകൾ അവരിപ്പോൾ ഉയർത്തെഴുന്നേറ്റു. ഈ ഹൂത്തികൾ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള സുഡാപ്പികളുമായി ചേർന്ന് കൊണ്ട് ഇന്ത്യ പിടിക്കാനാവും അടുത്ത ശ്രമം എന്നൊക്കെയായിരിക്കും ഇവർ ഈ പാവം സാധാരണക്കാരായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയൊക്കെ പറഞ്ഞ് പറ്റിക്കാനും ഭീകര ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുന്നത്. ഉറപ്പാ നിങ്ങൾക്കിത് കാണാൻ കഴിയും, ഞാൻ ചുമ്മാ പറയുന്നതല്ല എന്നും. എന്തായാലും ഇത്തരക്കാർക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ നല്ല കോളായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.